സ്കൂളിൽ ഉച്ചയ്ക്ക് ഞാൻ പച്ചവെള്ളമാണ് കുടിക്കുന്നതെന്ന് മനസ്സിലാക്കി എൻ്റെ മുന്നിലേക്ക് ചോറ്റുപാത്രം നീട്ടിത്തന്ന എൻ്റെ ബാലൻ അവന്റെ അച്ഛൻ കാണാതെ മോഷ്ടിച്ചെടുത്ത പണം കൊണ്ട് സിനിമാ താക്കീസിലെ ബെഞ്ചിലിരുന്ന് ഞങ്ങൾ സിനിമകൾ കണ്ടു കടലുമുട്ടായി വാങ്ങിത്തുന്നു സ്വന്തം ജീവിതത്തേക്കാൾ ഞാൻ നന്നാവണമെന്നും വളർന്ന് വലിയ ഉയരങ്ങളെത്തണമെന്നും അവൻ ആഗ്രഹിച്ചു അവൻ്റെ അച്ഛൻ ഊണ് കഴിക്കാൻ പോകുന്ന തക്കം നോക്കി അവൻ എനിക്ക് മുടി വെട്ടിത്തരും എനിക്ക് വായിക്കാൻ പുസ്തകങ്ങൾ തരും പിന്നിലൊരു നടൻ ഉണ്ടെന്ന് ആദ്യമായിട്ട് പറയുന്നവനായ അവനിലൂടെയാണ് ഞാൻ ലോകം കണ്ടത് സ്വപ്നം കാണാൻ പഠിപ്പിച്ചവനായ ഒടുവിൽ സിനിമ പഠിക്കാൻ മധുരശിലേക്ക് പോകുമ്പോ കാതിലെ കടുത്തി കാശുമായി അവനും ഞാൻ ചോദിച്ചു മലായി കാളങ്ങൾക്ക് ഞാൻ ഇങ്ങനെ വീട്ടു